രാജ്യത്തിനു ചുറ്റുമുള്ള പ്രതിസന്ധികളിൽ സദാ ജാഗ്രതയോടെ ഉണർന്നിരിക്കുന്ന സൈന്യത്തിന് ആഘോഷങ്ങളിൽ മുഴുകാനുള്ള അവസരങ്ങൾ അധികം ഉണ്ടാകാറില്ല. എന്നാൽ പട്ടാളക്കാരെ രാജ്യം ആഘോഷിക്കുന്ന നിറപ്പകിട്ടാർന്ന ആഘോഷങ്ങളിൽ നമ്മുടെ ഭരണാധികാരികൾ ഉൾപ്പെടുത്തുന്നത്, ഓർമ്മിക്കുന്നത് ഒക്കെ അവർക്കൊപ്പം ആഘോഷിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ലഡാക്കിൽ പ്രതിരോധ മന്ത്രിക്കൊപ്പം രാജ്യത്തെ ധീര സൈനികർ ഹോളി ആഘോഷിച്ചതും അതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഇത്തവണ പ്രതിരോധ മന്ത്രി ആഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ലഡാക്കിന്റെ ധീരതയെക്കുറിച്ചാണ്. ദില്ലി ദേശീയ തലസ്ഥാനമാണെങ്കിൽ ലഡാക്ക് ധീരതയുടെയും വീര്യത്തിന്റെയും തലസ്ഥാനമാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കഴിഞ്ഞ ദിവസം ലേയിൽ സൈനികർക്കൊപ്പം ഹോളി ആഘോഷിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണ സ്ഥലമല്ല ലഡാക്ക്. ഇന്ത്യയുടെ പരമാധികാരത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഒക്കെ അചഞ്ചലമായ പ്രതീകമാണ്. ഇത് നമ്മുടെ ദേശീയ നിശ്ചയദാർഢ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഇടം കൂടിയാണ്. രാഷ്ട്രീയ തലസ്ഥാനം ദില്ലിയാണെന്നും സാമ്പത്തിക തലസ്ഥാനം മുംബൈ ആണെന്നും സാങ്കേതിക തലസ്ഥാനം ബംഗളൂരു ആണെന്നും എല്ലാവർക്കും അറിയാം. അതുപോലെ ലഡാക്ക് ധീരതയുടെയും പ്രൗഢിയുടെയും തലസ്ഥാനമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സൈനികരെ സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഘോഷത്തിനായി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൻ പ്രദേശം സന്ദർശിക്കാനാണ് ആദ്യം പ്രതിരോധ മന്ത്രി നിശ്ചയിച്ചിരുന്നു എങ്കിലും കടുത്ത കാലാവസ്ഥ കാരണം യാത്ര മാറ്റിവെക്കുകയായിരുന്നു. സിയാച്ചിനിലെ കമാൻഡിംഗ് ഓഫീസറുമായി ഫോണിൽ സംസാരിച്ച അദ്ദേഹം എത്രയും വേഗം അവരെ സന്ദർശിക്കുമെന്ന ഉറപ്പും നൽകി. കരസേനാ മേധാവി General Manoj Pande, Fire and Fury Corps Lieutenant General Rashim Bali, commanding general officer എന്നിവരും അദ്ദേഹത്തോടൊപ്പം ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. ഞാനിത് മുൻപ് പലതവണ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയും. നിങ്ങളെയും നിങ്ങളുടെ കുട്ടികളെയും നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ കുടുംബത്തെയും പരിപാലിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. അതിന് ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. ഞാൻ നിങ്ങളോട് ഇവിടെ അത് പറയേണ്ടതില്ല. നിങ്ങളുടെ ശരീരവും മനസ്സും സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന അതേ ശുഷ്കാന്തിയോടെ ഞങ്ങളുടെ സർക്കാരും നമ്മുടെ സായുധ സേനയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നുവെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ശരിക്കും ഇത്തരത്തിലാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികൾ രാജ്യം കാക്കുന്ന സൈനികരോടൊപ്പവും അവരുടെ കുടുംബത്തിന് വേണ്ട പിന്തുണയുമായി നിൽക്കേണ്ടത്. കാർഗിലിന്റെ മഞ്ഞുമൂടിയ കൊടുമുടികൾ മുതൽ രാജസ്ഥാനിലെ ചുട്ടുപൊള്ളുന്ന മരുഭൂമികളും സമതലങ്ങളും വരെ ആഴക്കടലിൽ വിന്യസിച്ചിരിക്കുന്ന അന്തർവാഹിനിയിൽ സൈന്യം സദാ ജാഗ്രതയോടെയും എല്ലാ ബാഹ്യ ഭീഷണികൾക്കെതിരെയും ഉണർന്നിരിക്കുന്നു എന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഹൈന്ദവ പുരാണങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച വസന്തത്തിന്റെ ആഘോഷമാണ് ഹോളി അഥവാ നിറങ്ങളുടെ ഉത്സവം. ദില്ലി സന്ദർശിക്കാനുള്ള ഒരു ആവേശകരമായ സമയമാണിത്. ഉത്സവത്തിന്റെ പ്രഭാതത്തിൽ ദില്ലി ഒരു കാർണിവലായി മാറും. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ തെരുവിലിറങ്ങി പൊടിച്ച നിറങ്ങളിലും നിറമുള്ള വെള്ളത്തിലും പരസ്പരം നനച്ചും പാട്ടുപാടിയും ഹോളി പലഹാരങ്ങൾ കഴിച്ചും ഗാനങ്ങൾ ആലപിച്ചും ആഘോഷിക്കുന്നു. തിന്മയ്ക്ക് എതിരായ നന്മയുടെ വിജയത്തെ ഹോളി ആഘോഷിക്കുകയാണ്. കൂടാതെ ഹോളിക എന്ന അസുരനെ ചുട്ടുകൊല്ലുന്നതിനെ അനുസ്മരിക്കുന്നു. ശീതകാലത്തിന്റെ അവസാനം വരാനിരിക്കുന്ന വസന്തകാല വിളവെടുപ്പിനുള്ള പ്രതീക്ഷയുമൊക്കെയാണ് ഈ ഉത്സവം സൂചിപ്പിക്കുന്നത്. ഹോളിയുടെ തലേന്ന് ദുഷ്ടാത്മാക്കളെ ദഹിപ്പിക്കാൻ വലിയ തീയിടുന്നു. എന്തായാലും ഹോളി ഐക്യത്തിന്റെയും കൂടി ആഘോഷമാണ്. രാജ്യത്തിന്റെ ഐക്യം രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന ഈ സേനയിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അതിനവർക്ക് കൂടുതൽ ഉണർവ് നൽകുകയും കൂടിയാണ് ഇത്തരത്തിലുള്ള രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയെ പോലെയുള്ള ഭരണാധികാരികളുടെ സന്ദർശനവും അവരുടെ നല്ല വാക്കുകളും. News desk Karma News.